LED ക്യൂബിൻ്റെ പാർട്ട് 2 ആണ്. ഇതിലെ പ്രോഗ്രാം എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് കാണിക്കുന്നത്. ആദ്യം നിങ്ങൾ ഗൂഗിളിൽ പോവുക, Arduino IDE എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. അതിൽ വരുന്ന ആദ്യത്തെ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അത് ആർഡിനോയുടെ IDE എന്ന് പറയുന്ന വെബ്സൈറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. ഈ വെബ്സൈറ്റിൽ ഒരുപാട് സോഫ്റ്റ്വെയർസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ആയിട്ട് കിടപ്പുണ്ടാവും. ഒരുപാട് വേർഷൻസ് ഉണ്ടാവും. അതിൽ നമുക്ക് ആവശ്യമുള്ള വേർഷൻസ് എന്ന് പറയുന്നത് ആർഡിനോയുടെ IDE 1.819 എന്ന് പറഞ്ഞ വേർഷനാണ്. ഈ സോഫ്റ്റ്വെയറാണ് നമ്മൾ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിന് പല വേർഷൻസിലുണ്ട്. അതായത് വിൻഡോസിൽ ഉപയോഗിക്കാം, ലിനക്സിൽ ഉപയോഗിക്കാം, മാക് OSൽ ഉപയോഗിക്കാം, ഏതിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. അത് റൈറ്റ് സൈഡിലായിട്ട് ഡൗൺലോഡിങ് ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ലാപ്ടോപ്പിലെ OS ഏതാണോ അതിനാസ്പദമായിട്ട് ഡൗൺലോഡ് ചെയ്യുക. എൻ്റെ വിൻഡോസ് 7 ആണ്. അതുകൊണ്ട് വിൻഡോസ് 7 ആൻഡ് മോർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. OSനനുസരിച്ചുള്ള സോഫ്റ്റ്വെയർ സെലക്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതുപോലെ ഓപ്ഷൻ വരും, കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ളതുണ്ട്. ഉണ്ട്. ജസ്റ്റ് ഡൗൺലോഡ് കൊടുക്കുക. അവിടെ നിങ്ങളുടെ ഇമെയിൽ ID കൊടുക്കുക. ഇമെയിൽ IDയുടെ താഴെയായിട്ട് നമുക്ക് കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ടെണ്ണം ഉണ്ട്. അത് ടിക്ക് ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ആൻഡ് ഡൗൺലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒരു 3 to 5 minutes വരെ നമുക്ക് ടൈം എടുക്കും ഇതൊന്ന് ഡൗൺലോഡ് ആകാൻ വേണ്ടി. ഫുള്ളി ഡൗൺലോഡ് ആയതിനു ശേഷം ഡൗൺലോഡിൽ പോവുക. Arduino 1.8 എന്ന് ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. അത്തെ ക്ലിക്ക് ചെയ്യുക. അത്തെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാളേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യും. എഗ്രി കൊടുക്കുക. ഇതിലുള്ള എല്ലാ ഓപ്ഷൻസും സെലക്ട് ചെയ്തെടുക്കുക. ഓൾറെഡി സെലക്റ്റഡ് ആയിരിക്കും, അതല്ലെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് അടിക്കുക. വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. ഇൻസ്റ്റാളേഷൻ കൊടുക്കുക. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 10 മിനിറ്റ്സോളം നമുക്ക് ടൈം എടുക്കും ഇതൊന്ന് ഇൻസ്റ്റാൾ ആയി വരാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ എൻ്റെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ കംപ്ലീറ്റ് ആയതിനു ശേഷം ഇത് ക്ലോസ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഡെസ്ക്ടോപ്പിൽ ഇതിൻ്റെ ഐക്കൺ വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് ആർഡിനോയുടെ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ സോഫ്റ്റ്വെയർ ഓപ്പൺ ആയി വരും. ഇതാണ് Arduino IDE എന്ന് പറയുന്നത്. അത് ഇൻ്റഗ്രേറ്റഡ് ഡെവലപ്മെൻറ്റ് എൻവയോൺമെൻറ്റ് എന്നാണ് ഇതിൻ്റെ പൂർണ്ണമായ രൂപം. അത് ഇതിലാണ് നമ്മൾ പ്രോഗ്രാം എല്ലാം എഴുതുക. അപ്പോൾ ഡിഫോൾട്ടായിട്ട് വരുന്ന ഓപ്പൺ ആക്കുമ്പോൾ ഇതുപോലെയാണ് വരിക. ഇതിലേക്ക് നമ്മൾ പ്രോഗ്രാം റൈറ്റ് ചെയ്യുക. റൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ ICയിലേക്ക് ബേൺ ചെയ്ത് കൊടുക്കുക. ബോർഡ് ബേൺ ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അത് വർക്ക് ചെയ്യും. അപ്പോൾ ഇത് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം മറക്കാതിരിക്കുക, ഏത് ബോർഡാണോ നിങ്ങൾ ഉപയോഗിക്കുന്ന ആ ഒരു ബോർഡിൻ്റെ ഓപ്ഷൻ സെലക്ട് ചെയ്യാതിരിക്കുക. ഞാനിവിടെ Arduino Uno ഉണ്ടോ അതാണ്. പിന്നെ പോർട്ട് മറക്കാതെ നിങ്ങൾ സെലക്ട് ചെയ്യണം. അതായത് ടൂൾസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിൻ്റെ അകത്ത് പോർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷൻ നിങ്ങൾ ബോർഡ് സിസ്റ്റമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ മാത്രമേ ആക്റ്റീവ് ആയി വരികയുള്ളൂ. അന്നേരം ഏതാണോ പോർട്ട് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നിരിക്കുന്ന Program code നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഡെസ്ക്ടോപ്പിൽ കൊണ്ടുവന്നിടുക. അതിനുശേഷം ഡബിൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ഇതുപോലെ ഓപ്പണായി വരും. അതിലൊരു ഓപ്ഷൻ ചോദിക്കും, നിങ്ങളിത് ഫോൾഡർ ഉണ്ടാക്കി അതിൻ്റെ അകത്ത് ആയിക്കോട്ടെ എന്നുള്ളത്. അത് നിങ്ങൾ ഓക്കെ ജസ്റ്റ് കൊടുത്താൽ മതി. അപ്പം നിങ്ങളുടെ ഡെസ്ക്ടോപ്പിലായിട്ടുള്ള ആ പ്രോഗ്രാം ചെയ്തൊരു ഫോൾഡറിലായിട്ട് വരും. അപ്പോൾ ഒന്ന് മിനിമൈസ് ചെയ്ത് കാണിക്കാം. ഇതുണ്ടോ, ഇതുപോലൊരു ഫോൾഡറിൻ്റെ അകത്ത് നിങ്ങളുടെ ആ പ്രോഗ്രാം വന്ന് കിടപ്പുണ്ടാവും. അപ്പോൾ ആ പ്രോഗ്രാമാണ് നമ്മൾ ബേൺ ചെയ്യാൻ പോകുന്നത്. അത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഓപ്പൺ ആക്കിയതിന് ശേഷം നിങ്ങൾ നോക്കുക, ഇവിടെയായിട്ടൊരു ടിക്ക് മാർക്ക് കാണാം. ഏറ്റവും ഇങ്ങേറ്റത്തായിട്ട് മുകളിൽ കുറേ ഓപ്ഷൻ കാണുന്നുണ്ട്. അതിൽ ഏറ്റവും ഫസ്റ്റ് കാണുന്ന ടിക്ക് മാർക്ക് ഇതുണ്ടോ, ഇത് വെരിഫൈ എന്നാണ്. അതേ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പ്രോഗ്രാം ഒന്ന് വെരിഫൈ ചെയ്യും. എന്തെങ്കിലും എറർ ഉണ്ടോ എന്നുള്ളത് പ്രോഗ്രാം ചെക്ക് ചെയ്യും. എററൊന്നും ഇല്ല എങ്കിൽ എല്ലാം അടിയിൽ വൈറ്റ് ആയിട്ട് കാണിക്കുന്നുണ്ടാവും ഈ ഏരിയയിൽ. ഏതെങ്കിലും വൈറ്റ് ആണെങ്കിൽ അത് പ്രോഗ്രാം സക്സസ് ആണെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട പരിപാടിയാണ് അപ്ലോഡ് ചെയ്യുക. ഈ പ്രോഗ്രാം അപ്ലോഡ് ചെയ്യണം. ഇതിനു മുമ്പ് നമുക്ക് എറർ എങ്ങനെയാണ് കാണിക്കുന്നതെന്ന് കൂടെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു പ്രോഗ്രാമിലെ ഒരു വേർഡ് മാറ്റിയിട്ടുണ്ട്, ഒന്ന് വെരിഫൈ ചെയ്ത് കൊടുത്തു. വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ, അവിടെയായിട്ട് റെഡ് മാർക്കിൽ താഴെ കാണിക്കും. പിന്നെ എവിടെയാണ് എറർ വന്നതെന്നുള്ളതും കാണിക്കുന്നുണ്ട്. ഒരു പിങ്ക് കളറിൽ കാണിച്ചിട്ടുണ്ട്. അതാണ് അവിടെയാണ് എറർ വന്നിരിക്കുന്നത്. അപ്പോൾ പ്രോഗ്രാം നന്നായിട്ട് അറിയാവുന്നവർക്ക് അത് മനസ്സിലാവും. നമ്മൾ തുടക്കക്കാരൊക്കെ ആയതുകൊണ്ട് നമുക്ക് ജസ്റ്റ് നമ്മൾ പ്രോഗ്രാം അറിഞ്ഞിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വീണ്ടും പ്രോഗ്രാം ക്ലിയർ ആക്കിയതിന് ശേഷം വെരിഫൈ കൊടുക്കുക. ഇനി അപ്ലോഡിംഗ് പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നിങ്ങൾ IDEയിൽ സോഫ്റ്റ്വെയർ ഓപ്പൺ ആക്കി ഇടുക. അതിനുശേഷം നിങ്ങളുടെ ബോർഡ്, അത് you know board സിസ്റ്റമായിട്ട് കണക്ട് ചെയ്യുക. ഈ USB cable വഴി സിസ്റ്റമായിട്ട് ഇതുപോലെ കണക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സോഫ്റ്റ്വെയറിൽ വരിക. പ്രോഗ്രാം ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. ആ പ്രോഗ്രാമിൽ എന്തെങ്കിലും എറർ ഉണ്ടോ എന്ന് നമുക്കൊന്ന് വെരിഫൈ ചെയ്യണം. ഇപ്പോൾ ഏറ്റവും ഈ ആദ്യം കാണുന്ന ടിക്ക് മാർക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് വെരിഫൈ ആവും. ഓക്കെ, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം വെരിഫിക്കേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ തന്നെ കാണാൻ പറ്റും. ഏറ്റവും അടിയിലായിട്ട് കംപ്ലീറ്റ് എററൊന്നും ഇല്ല എന്നുള്ളൊരു വൈറ്റ് മാർക്കിലുള്ള മെസ്സേജും താഴെ കാണാം. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം ഓക്കെയാണ്, സക്സസ് ആണ്. കണ്ടോ, ഈ വൈറ്റ് മാർക്ക് കാണിച്ചിരിക്കുന്നതാണ് നമ്മുടെ പ്രോഗ്രാമിങ്ങിൻ്റെ മെസ്സേജ്, എറർ മെസ്സേജ്, എററൊന്നും ഇല്ല എന്നുള്ള മെസ്സേജ്. അതിനുശേഷം ഈ അപ്ലോഡ് ഓപ്ഷൻ കണ്ടോ, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം റൈറ്റ് സൈഡിൽ തന്നെ ബേൺ ചെയ്യുന്നത് കാണാം. പ്രോഗ്രാം കംപ്ലീറ്റ് ആയി കഴിയുമ്പം ഇത് വർക്ക് ചെയ്യാൻ തുടങ്ങും. ഓക്കെ, സക്സസ്ഫുള്ളി നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പ്രോഗ്രാം സക്സസ് ആയിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, LED cube നമുക്കിപ്പം വർക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് USB എന്ന് തന്നെ പവർ എടുക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തെടുത്ത് വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ 12 വോൾട്ട് സപ്ലൈ ഉണ്ട്, അത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് പ്രോഗ്രാം ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക, നമുക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല എങ്കിൽ പോലും നമുക്ക് ഈ അർഡ്വിനോയുടെ പ്രോഗ്രാംസ് എല്ലാം ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർസാണ്. എല്ലാം ഡൗൺലോഡ് ചെയ്യാൻ ഓൺലൈനിൽ തന്നെ നമുക്ക് ലഭിക്കും. നിങ്ങൾക്ക് ഈ 4x4-ൻ്റെ LED ക്യൂബിൻ്റെ പ്രൊജക്റ്റുകൾ വേറെ ഇഷ്ടംപോലെ നമ്മുടെ ഓൺലൈനിൽ തന്നെ ഉണ്ട്. അതിൽ നിന്ന് ഏത് പ്രോഗ്രാം നിങ്ങൾക്ക് ഇതുപോലെ ബേൺ ചെയ്താലും പല ഡിസൈനിൽ നമുക്ക് കത്തും. അപ്പോൾ 4x4-ൻ്റെ എല്ലാ പ്രോഗ്രാമും നിങ്ങൾക്ക് ഇതുപോലെ ബേൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.